വെള്ളം കയറുന്ന സ്ഥലമല്ല, ഫോറസ്റ്റ് ഏരിയ അല്ല. ഇതൊക്കെ നിങ്ങളോട് പറയാൻ കാരണം നല്ല ഇതന്നെ നിങ്ങൾക്ക് ഈ സ്ഥലം തന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മൾ ഈ പുതിയ വീഡിയോ, നമ്മളെ പുതിയതായിട്ട് വീഡിയോ നമ്മൾ കാണുന്നുണ്ടാവും, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അടിയിലൊന്ന് എഴുതി കൊടുക്കുക. അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരി എടക്കര, എടക്കരയിൽ നിന്ന് നമ്മളെ കരിനച്ചി കരിനച്ചി ടൗണിൽ നിന്ന് ആകെ ഇതിലേക്ക് രണ്ട് കിലോമീറ്ററുള്ള വൈദൂരം. അതായത് അമ്പലം, പള്ളി, ചർച്ച്, സ്കൂള്, പതിനാറ് സെൻറ്റിൽ ചുറ്റും മതിൽ കെട്ടി നല്ലൊരു ഒരു വീട് നിങ്ങൾക്ക് കാണിച്ചു തരാം. വീട് ഒരു കുറച്ച് പഴക്കമുണ്ടെങ്കിലും ഒരു ഭാഗത്തൊരു കംപ്ലൈൻറ്റോ ഒരു ചോർച്ച ഒരു കംപ്ലൈൻറ്റും ഒന്നുമില്ലാത്ത ഒരു വീടാണ്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമ്മളെ അതെ മലയോര ഹൈവേ റോഡിൽ നിന്ന് ആകെ ഇതിലേക്ക് അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. നമ്മൾ നല്ലന്തണ്ണി മലയോര നമ്മൾ പോത്തിലെ റോട്ടിന് വരുമ്പോൾ മലയോര ഹൈവേ നിന്ന് ആകെ അര കിലോമീറ്ററുക്കുള്ള ഇതിലേക്കുള്ള വൈദൂരം. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇടത് ഭാഗത്ത് ഒരു തെങ്ങുണ്ട്. പിന്നെ അതിൻ്റെ മാവ് ഇടത് ഭാഗത്തിൽ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത് ഭാഗത്ത് മാവ്, അതേമാതിരി പേരക്ക, പിന്നെ തെങ്ങ്, മൂന്ന് മൂന്ന് തെങ്ങ്. പിന്നെ ഈ വീടിൻ്റെ വലത് ഭാഗത്താണ് നമുക്ക് മുകളിലേക്ക് മുകൾക്ക് കയറുന്ന സ്റ്റെയർ കേസ്, മുകളിലേക്ക് വരുന്ന സ്റ്റെയർ, വെള്ള ടാങ്കൊക്കെ മുകളിലാണ്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് കയറുന്ന സ്റ്റെയർ ഇതിനുള്ളിലാണ്, ഉള്ളിൽ സ്റ്റെയർ ഇല്ല. അപ്പോൾ നല്ലൊരു സൗകര്യമുള്ള ഒരു വീടിൻ്റെ ഉൾഭാഗത്തേക്ക് സിറ്റ് ഔട്ടിലേക്കാണ് ഞാൻ കയറുന്നത്. ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും, അതും എങ്ങനെ വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്, വീടുകളുള്ള ഏരിയ ആണ്, ഫോറസ്റ്റ് ഏരിയ അല്ല. നല്ല എന്താ പറയുക, വീട് ആളുകൾക്ക് കണ്ടാൽ ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. കാരണം വീട് പഴയ വീടാണെങ്കിലും വീട് നല്ല കാണാൻ തന്നെ നല്ലൊരു കുറ്റിയുറപ്പുള്ള വീടാണ്. ഈ വീടിൻ്റെ ലിവിങ് ഹാളിലേക്കാണ് കയറുന്നത്. ഡോറൊക്കെ നല്ല പഴയ നമ്മളെ തേക്ക് തന്നെയാണ് പറഞ്ഞത്, നിലമ്പൂർ തേക്കിൻ്റെ നല്ല തടികൾ കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഡോറ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. നേരെ ലിവിങ് ഹാളിലേക്ക് കേട്ടോ, നല്ല ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീട് നോക്കാൻ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ്, ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു ചെരിഞ്ഞൊരു ഒരു ചെരുവിലാണ് ഇതിന് വാർപ്പ് വന്നിട്ടുള്ളത്. പിന്നെ വീടിൻ്റെ ഇടത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം കാണിച്ചു തരാം. വീട് റൂം നല്ല വിശാലത, അതാണ് ഏറ്റവും കൂടുതൽ നല്ല സൗകര്യമുണ്ട്. പിന്നെ നേരെ തൊട്ട് ഇപ്പുറത്ത് തന്നെ നമുക്ക് ഇതിൻ്റെ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. വീട് നമ്മൾക്ക് കട്ടിലിട്ട് കഴിഞ്ഞാലും പിന്നെ ഇട സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഫസ്റ്റ് റൂമുകൾ കണ്ട് രണ്ടാമത്തെ റൂം വലത് ഭാഗത്തിൽ, ഇതാ വീട്ടിൽ കയറി വരുമ്പോൾ വലത് ഭാഗത്തിന്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് മുഖമായിട്ട് രണ്ട് ഭാഗത്തേക്കും നല്ല അടിപൊളി രണ്ടാമത്തെ റൂം, നല്ല സ്പേസും കാര്യങ്ങളും നോക്കിക്കോളൂ. അലമാര നിങ്ങൾക്ക് വലിപ്പ് മോഡൽ സ്റ്റെപ്പ് ഇത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. വീട് എന്താ പറയുക, ഒന്ന് അൾട്രേഷനൊക്കെ ചെയ്തൊന്ന് ചൊറുക്ക് കൂട്ടിയാൽ നല്ല സൂപ്പർ വീടാണ്. അതും ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ എത്ര ഉള്ളൂ, ഇരുന്നൂറ് മീറ്ററുള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. അതേമാതിരി മൂന്നാമത്തെ റൂം, ഈ വീടിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ വീടിൻ്റെ ഉൾ ഉൾവീതി ഒന്നും നമുക്ക് അറിയില്ല, ഉള്ളിലേക്ക് കയറുമ്പോഴാണ് വീടിൻ്റെ വിശാലത ഒന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൂന്ന് റൂമാണ് ഈ വീടിലുള്ളത്. അപ്പോൾ നോക്കി നിങ്ങൾ, വലിയ കട്ടിലത് എത്ര പേരുടെ കട്ടിലാണ്, അത്യാവശ്യം നല്ല ആറ് ആറിന്റെ നല്ല ആറ് ആറിന്റെ ഒരേ സ്കോറിൽ വരുന്ന കട്ടിലും കൂടി ഇട്ടിട്ട് നോക്കി നല്ല സ്പേസ്. ഇതിൽ കോമൺ ബാത്റൂം അല്ല സോറി അറ്റാച്ച്ഡ് ബാത്റൂം ഇതിലുണ്ട്. ഇതാ നല്ല വിശാലമായ മുക്കാ ഭാഗം വരെ ടൈലിട്ട് നല്ല വൃത്തി കമ്പനി ക്ലോസറ്റ് ഇതൊക്കെ കമ്പനി തന്നെ നല്ല ക്രിപ്പിൽ. പിന്നെ നമ്മൾക്ക് കൈ കഴുകാനുള്ള ഇതാ കൈ നമ്മൾക്ക് മുഖം കഴുകാനൊക്കെ വാഷ് ബേസ് ഇതിലുണ്ട്. ടാപ്പും കാര്യങ്ങളും. പിന്നെ മുകളിൽ നമുക്ക് ഷവറ് നമുക്ക് നമുക്ക് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ വീടിന്റെ അല്ല ബാത്റൂമിന്റെ ഡോറ് നല്ല ഡിസൈൻ മോഡൽ ഡോറാണ്. പിന്നെ ഇതിലേക്ക് അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് രണ്ട് വലിപ്പിൽ അടിപൊളി നല്ല വീതി വലിപ്പം നോക്കിക്കോളൂ. ഇതിന്റെ ഇതിലൊക്കെ നല്ല അലമാര നമുക്ക് ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഒരു മൂന്ന് റൂമാണുള്ളത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് നമ്മളോട് പറയാനുള്ളത് എല്ലാത്തിനും എല്ലാ ഭാഗത്തോട്ടും സ്കൂളായാലും പള്ളിയായാലും അമ്പലമായാലും ഒക്കെ തൊട്ടടുത്ത്. പിന്നെ ബാത്റൂം കോമൺ ബാത്റൂം ഹാളിൽ നിന്ന് നേരെ കോമൺ ബാത്റൂം മുകൾ ഭാഗത്തിന്റെ ഒരു മുക്കാ ഭാഗം വരെ ടൈലും കാര്യങ്ങൾ ഇട്ടിട്ട് ഏഹ് ആ വാഷ് മെഷീൻ ഇതിൽ തന്നെ ഇട്ടേക്കാണ്. നമുക്ക് അലക്കണെങ്കിലൊക്കെ വാഷ് മെഷീൻ ഇതിൽ തന്നെ ഇട്ടേക്കാണ്. പിന്നെ നമുക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യം അതിലുണ്ട്. അങ്ങനെ മൂന്ന് റൂം. ഇനി പോകുന്നത് നേരെ കിച്ചണിലേക്ക്. യാ കിച്ചണില് സാധാ അടുപ്പാണ്. പിന്നെ നമുക്ക് പാത്രം കഴുകാനുള്ള സൗകര്യം. വീട് പഴക്കമുണ്ടെങ്കിലും വീട് നമുക്ക് എടുക്കുന്ന ആളുകൾക്ക് നല്ല ഉഷാറാക്കാം. അതും പതിനാറ് സെന്റ് സ്ഥലമുണ്ട്. ഇതിന് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോർ റൂം സാധനങ്ങൾ എടുത്ത് വെക്കാനും എല്ലാ റാക്കുകളൊക്കെ ഫുള്ള് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് റാക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ടിന്നുകളും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ നമുക്ക് എന്തിന് സ്റ്റോർ റൂം ഇതിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പുറത്തോട്ട് ഇതാക്കുന്ന ടിന്നുകളൊക്കെ വെക്കാനും പാത്രങ്ങളൊക്കെ വെക്കാൻ നല്ല റാക്കുകൾ നല്ല കുറ്റിയുറപ്പിലാണ്. ഇനി പുറത്തോട്ടും വന്നു കഴിഞ്ഞാൽ നല്ല വർക്കരി ആഹാ ഇതാ അമ്മി ഇതൊക്കെ ഈ സാധനം ഇപ്പോഴും ഇതാക്കുന്ന നില നിൽക്കണമൊക്കെ നിങ്ങൾ വീട്ടിലെ പഴക്കമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ സാധനങ്ങൾ നിലനിന്ന് പോകും. അല്ല ഇപ്പോഴത്തെ ആൾക്കാർക്കൊന്നും ഇത് നരക്കാൻ നേരം വേണ്ടേ കജൂല. അതേമാതിരി തൊട്ട് നമുക്കിവിടെ ആളുകൾക്ക് ഒന്നിരിക്കാനുള്ള ടേബിൾ ഇടാനുള്ള സ്പേസ് കാര്യങ്ങളുണ്ട്. പിന്നെ പുറത്തോട്ടാണ് ശ്രദ്ധിച്ചോളി നിങ്ങൾ. ദാ നല്ല സൗകര്യം. ഇതിന്റെ ബാക്ക് ഭാഗത്ത് നാല് സെന്റ് സ്ഥലമുണ്ട്. അത് ഞങ്ങളിതിൽ പറഞ്ഞിട്ടില്ല. പതിനാറ് സെന്റ് സ്ഥലം ഇതിന്റെ ഈ തെങ്ങ് രണ്ട് തെങ്ങ് ഇതിൽ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നിൽക്കുന്ന വിറകൊക്കെ വെക്കാനും നല്ല സൗകര്യമുണ്ട്. പിന്നെ വീടിന്റെ പുറം ഭാഗത്ത് ഇത് പതിനാറ് സെന്റാണ് ഇപ്പം നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. പതിനാറ് സെന്റ് ഈ വീടും ചോദിക്കുന്നത് ആ ഏ മൊത്തം ഇരുപത് സെന്റ് ഉണ്ട്.
ഇരുപത് ഇരുപത് സെന്റ് ഉണ്ട് മൊത്തം.
അത് ചെറിയൊരു പേപ്പറിന്റെ പ്രശ്നമായതുകൊണ്ട് പതിനാറ് സെന്റും ഈ വീട് ഞാൻ നിങ്ങളോട് പറയുന്നത്. വീടിന്റെ പൈസ നിങ്ങളോട് ഫസ്റ്റ് പറഞ്ഞുതരാം. ഇനി നമ്മൾ പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഓ വിശാലമായ നല്ല ബാത്റൂം എന്നൊക്കെ, നല്ല ടോയ്ലറ്റ്, നല്ല പോകാൻ നല്ല കുളിക്കാൻ നല്ല സൗകര്യമുള്ള വാവും വാർപ്പിലൂടെയാണ്. സാധാ സീറ്റല്ല, ഫുൾ വാർപ്പിലൂടെയാണ്. പിന്നെ നമ്മൾ നേരെ വെള്ളം പറ്റാത്ത കിണർ ഇതിന്റെ തൊട്ടടുത്തുണ്ട്. രണ്ട് ഭാഗത്തുനിന്ന് ഒരേ മാതിരിയാണ് സ്പേസ് ഉള്ളത്.
ചുറ്റും മതിൽ കെട്ടിയിരിക്കണ്, ഫുള്ള് അടച്ചുറപ്പാക്കി നമുക്ക് കൃഷി ചെയ്യാനും അലക്കണ കല്ല് തൊട്ടടുത്ത് എല്ലാം സൗകര്യമടങ്ങിയ നല്ലൊരു പതിനാറ് സെന്റ് സ്ഥലം. അത് കരിനെച്ചി അങ്ങാടിയിൽ നിന്ന് ആകെ ഇതിലേക്ക് രണ്ട് കിലോമീറ്റർ, അതേ മലയോര ഹൈവേയിൽ നിന്ന് ആകെ ഇതിലേക്ക് അര കിലോമീറ്റർ, അതൊരു ബസ് റൂട്ട് റോഡിൽ നിന്ന് ആകെ ഇരുന്നൂറ് മീറ്ററുള്ള ഇതിലേക്കുള്ള വൈദൂരം. അമ്പലം, പള്ളി, ചർച്ച് എല്ലാം തൊട്ടടുത്ത്. അത് ജാതി ഭേദമില്ലാതെ എല്ലാ ജാതി എല്ലാ ആളുകളും കൂടി ചേർന്ന് നല്ലൊരു ഏരിയ ആണ്. ആയിരത്തി മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ്. മൂന്ന് റൂം, ഹാള്, സിറ്റ് ഔട്ട്, പിന്നെ പുറത്തേക്കുള്ള സ്റ്റെയറും അടിഭാഗത്ത് വെള്ള സൗകര്യം, വെള്ളം കയറുന്ന സ്ഥലമല്ല. ഈ വീടിന് ചോദിക്കുന്ന എത്ര അറിയാൾ? മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, നമുക്ക് ഏകദേശം ഇവിടെ തന്നെ നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് കഴിവിൻ്റെ പരമാവധി അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തെടുക്കുക. പുറത്തോട്ട് ബാക്ക് ഭാഗത്ത് ഇത് നാല് സെൻറ്റ് ഉണ്ട്. അതുമാണെങ്കിൽ നമുക്ക് ഇതിലേക്ക് ചേർത്തെടുത്തിട്ട് ഒരു എമൗണ്ട് നമുക്ക് പറഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ കച്ചവടം ചെയ്യാം. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അടിയിൽ കാണുന്ന നമ്പർ, രണ്ട് നമ്പർ എഴുതി കാണിക്കുന്നുണ്ടാവും. അതിലെ നമ്പറിൽ നിങ്ങൾക്ക് ഏതാ നമ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്കിത് കച്ചവടമാക്കാൻ, നിങ്ങളെ കയ്യിലാക്കാൻ നോക്കാൻ നിങ്ങൾ നോക്കുന്നത് നിങ്ങളെ കടമയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കി.